പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ അപര്യാപ്തതകളിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ആശുപത്രിയിലെ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ ഡെപ്യൂട്ടി ഡി നിയോഗിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഡി നിർദ്ദേശം നൽകി ഡോക്ടർമാർ നേഴ്സുമാർ പാരാമെഡിക്കൽ ജീവനക്കാർ മിനിസ്റ്റീരിയൽ ജീവനക്കാർ തുടങ്ങി സർക്കാർ അനുവദിച്ചിട്ടുള്ള തസ്തികകൾ എത്ര പേർ ജോലി ചെയ്യുന്നുണ്ട് ഒഴിവുള്ള തസ്തികകൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കി ഡെപ്യൂട്ടി ഡി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകണം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും ആശുപത്രിയിൽ നിന്നും മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്താനും ഡി എംഒ നടപടിയെടുക്കണമെന്ന് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെ ഉത്തരവിൽ പറയുന്നു ഡോക്ടർമാരുടെയോ നഴ്സുമാരുടെയോ അധിക തസ്തിക ആവശ്യമുണ്ടെങ്കിൽ വിശദമായ അപേക്ഷ സർക്കാർ സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഡി എംഒക്ക് നിർദ്ദേശം നൽകി രണ്ടു മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു ജനങ്ങൾക്ക് ചികിത്സ നൽകുന്ന കാര്യത്തിൽ ഒറ്റ പരാജയപ്പെട്ട ഒരു ആരോഗ്യ വകുപ്പിൻ്റെ സ്ഥാപനമാണ് ബീരമേട് താലൂക്ക് ആച്ചി ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കുന്ന ഇത്രമാത്രം ഒരു എന്താ പറയുക വളരെ വളരെ രോക്ഷമായ വളരെ പരോക്ഷമായിട്ട് തന്നെ ജനങ്ങളെ ജനങ്ങൾക്ക് നീതി കൊടുക്കില്ല എന്ന ശാഠ്യം പിടിക്കുന്ന ഒരു സ്ഥാപനമായി ബീരമേട് താലൂക്ക് ആശേരി മാറിയിരിക്കുകയാണ് അവിടെ ചെല്ലുന്ന ഒരു രോഗിയെടുത്ത് അത്യാവശ്യം രോഗവിരമന്വേഷിച്ച് ചികിത്സ കൊടുക്കാൻ ഉള്ള ഒരു സാഹചര്യം ഇന്ന് അവിടെയില്ല ഇവിടെ ഉള്ള പല ഡോക്ടർമാരെയും സ്ഥലം മാറിക്കഴിഞ്ഞു പല തസ്തിയിലും ഓർത്തോയില് ആളില്ലാതെ കുറേ കാലങ്ങളായി ഇവിടെ പ്രസവ് ഏതാണ്ട് കൂട്ടേണ്ട സ്ഥിതിയിലായി അങ്ങനെ നിരന്തരമായി എല്ലാ മേഖലയിലും താലൂക്ക് ആശുപത്രി വര വര പറ്റിയ പരാജയമാണ് ഈ ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്നൊരു രീതിയിലായിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ താലൂക്കാവസ് ആശുപത്രിയുടെ അവസ്ഥ കുറേ ആളുകൾക്ക് സർക്കാരിൻ്റെ ശമ്പളം പറ്റാൻ ഒരു സ്ഥാപനം എന്ന് മാറും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനെ മറ്റും പണി നടത്തുന്നതിന് വേണ്ടി പണ്ട് മാറുന്നതിന് ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം പോലും ഞാൻ പോയിട്ട് അവിടെ ചികിത്സ നിഷേധിച്ച ഒരു സംഭവം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുക്കുകയുണ്ടായി അതേപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഞാനിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായിട്ട് ഇവിടെ എത്ര സ്റ്റാഫുണ്ട് എത്ര ആളുകളുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയണം അതിന് ഡെപ്യൂട്ടി ഡി എംഒ എന്നെയും കൂട്ടി ഇവിടെ സന്ദർശനം നടത്തണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് ഏതായാലും നമുക്ക് ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഇതിന് വളരെ അനിവാര്യമാണ് അതുകൊണ്ട് ഞാൻ ഈ പതിറ്റാണ്ടായിട്ട് പ്രവർത്തിക്കുന്നു എന്തില്ല നമുക്ക് ജനത്തിന് നീതി കൊടുക്കാൻ സാമൂഹ്യ പ്രവർത്തകനായ പി എം ആസാദ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി നിർമ്മാണ ജോലികൾ പൂർത്തിയാകുന്നതോടെ ഓപ്പറേഷൻ തിയേറ്ററും കൂടുതൽ കിടക്കകളോടുകൂടിയ വാർഡുകളും പ്രവർത്തനം തുടങ്ങുമെന്ന് ഡയറക്ടർ നേരത്തെ കമ്മീഷനെ അറിയിച്ചിരുന്നു എന്നാൽ ആശുപത്രി ആരംഭിച്ച കാലത്തുള്ള അൻപത്തിനാല് കിടക്കകളാണ് ഇപ്പോഴുള്ളത് പരാതിയിൽ പറയുന്നു പല വിഭാഗങ്ങളിലും ഡോക്ടർമാരുമില്ല